അഷറഫ് ഉമ്മ പലവന്റെ കൂടെ പോകുന്നുണ്ടെന്നോ നിന്റെ? ഇതിപ്പോ എന്നോട് എന്താടി പറയുന്നത്? അതിനെ എഴുതാനും അറിയില്ല. ദേവിക മുറിയനെ വേണമെന്നോ? ഞാനങ്ങനെ ആളെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്ന ആളൊന്നുമല്ല, എനിക്കതൊന്നും അറിയില്ല. അങ്ങനെ ഇതിനകത്ത് തന്നെ പോസ്റ്റ് ഇട്ടാൽ മതിയാകും, ഏതെങ്കിലും മുറിയൻ വരും നിന്റെ കൂടെ. എന്നോട് പറഞ്ഞിട്ട് അർത്ഥമില്ല. അവരുടെ കമന്റ് വായിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റില്ല. സാനിയ മിർസയും രാഖി സാവന്തും തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് സംസാരിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവരുടെ വിഷയങ്ങളും ഒന്നുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ ഇങ്ങനെ വരും. നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സാനിയ മിർസയുടെ ചില പോസ്റ്റുകൾ, ചില വാർത്തകൾ കണ്ടിരിക്കും. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് യാത്ര തിരിക്കുന്ന വിവരം പങ്കുവച്ചിട്ടായിരുന്നു ഇന്ത്യൻ ടെന്നീസ് താരമായ സാനിയ മിർസയുടെ വീഡിയോ അന്ന് വൈറലാകുന്നത്. ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന രൂപത്തിലായിരുന്നു സാനിയ മിർസ വേഷമൊക്കെ ധരിച്ചിരുന്നത്. പർദ്ദയും അക്കനെയും ഒക്കെ ഇട്ട ഒരു ഫോട്ടോയായിരുന്നു. ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു എന്നും ജീവിതത്തിൽ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു തരണമെന്നും സാനിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. സ്വാഭാവികം, ഹജ്ജ് ചെയ്യാൻ പോകുന്നത് തന്നെ പാപം പൊറുക്കണം, സ്വർഗം നേടണം, അതുവരെയുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും കഴുകി ഇന്ന് ജനിച്ച കുട്ടിയെ പോലെ ആകുന്നതിന് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുന്നത് എന്നാണ് പൊതുവെ പറയാറ്. അങ്ങനെയൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. ശരി. എന്നിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ തന്നെയും ഓർക്കണമെന്നും പുതിയ മനുഷ്യനായി തിരിച്ചെത്താനുള്ള യാത്രയാണെന്നും സാനിയയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോടും കൂട്ടുകാരോടും ഹജ്ജ് എന്ന പരിശുദ്ധ കർമ്മം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഞാനും അനുഗ്രഹിക്കപ്പെട്ടവളായി മാറിയിരിക്കുന്നു. ഈ പരിവർത്തന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്റെ തെറ്റുകൾ പുറത്തു തരണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നു. എന്താണ് തെറ്റെന്ന് മനസ്സിലായോ? ജെട്ടി ഇട്ടിട്ട് വന്ന് നിന്നില്ലേ? നിക്കറൊക്കെ ഇട്ടിട്ട് വന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പോ ശരീരത്തിന്റെ ഏതാണ്ട് നല്ലൊരു ഭാഗത്തിന്റെ നഗ്നത കാണിച്ചല്ലോ, ആ തെറ്റാണ്. നിങ്ങളൊക്കെ അത് കണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് പുറത്തു കൊടുത്തേക്കണമെന്നോ? ശരി, അവരുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കും ഇത്, പക്ഷെ അവരങ്ങനെ ചോദിച്ചിരിക്കുക, ഇരിക്കട്ടെ. ആത്മീയ നവീകരണം തേടാനുള്ള ഈ അവസരത്തിൽ എൻ്റെ ഹൃദയം കൃതജ്ഞതയാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാനും ഈ അനുഗ്രഹീതമായ പാതയിലൂടെ എന്നെ നയിക്കാനും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങേയറ്റം ഭാഗ്യമുള്ളവളും നന്ദിയുള്ളവളുമാണ്. ഈ യാത്ര ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ ഓർക്കുക. എളിമയുള്ള ഹൃദയമുള്ള കരുത്തുറ്റ വിശ്വാസമുള്ള മനുഷ്യനായി തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് സാനിയ മിർസയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്.
ഈ പോസ്റ്റ് കണ്ടതോടെ അതുവരെ സാനിയ മിർസയ്ക്ക് നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി നൽകിയിരുന്ന എല്ലാ ഉസ്താദുമാരും അതുവരെ ഉള്ളതെല്ലാം മറന്ന് സാനിയ മിർസയ്ക്ക് വേണ്ടിയിട്ട് പള്ളികളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. സാനിയ മിർസയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, വീഡിയോകൾ ചെയ്യുന്നു, അതങ്ങനെ പ്രചരിപ്പിക്കുന്നു, ആളുകളോട് പറയുന്നു പ്രചരിപ്പിക്കാൻ. ശരി, അതിനു മുമ്പ് ഉംറ നിർവഹിക്കാൻ സാനിയ കുടുംബസമേതം മക്കയിലെത്തിയിട്ടുണ്ടായിരുന്നു. മകൻ ഇഹ്സാൻ മിർസ മാലിക്, അതുപോലെ മാതാപിതാക്കളായ ഇമ്രാൻ മിർസ, നസീമ മിർസ, സഹോദരിയും ഉണ്ടായിരുന്നു അനം മിർസ, പിന്നെ സഹോദരിയുടെ ഭർത്താവും ക്രിക്കറ്ററുമായ മുഹമ്മദ് അസദുദ്ദീൻ, ഇവരൊക്കെ സാനിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു അന്നത്തെ ഫോട്ടോയിൽ. കഴിഞ്ഞ ജനുവരിയിലാണ് സാനിയ പാക് ക്രിക്കറ്റ് താരം ഷുഐബ് മാലിക്കിൽ നിന്ന് വിവാഹമോചനം നേടുന്നത്. സാനിയയുടെ പിതാവ് ഇമ്രാൻ മിർസയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വാർത്ത പുറത്തുവിട്ടത്. പാകിസ്ഥാൻ നടി സന ജാവേദിനെ ഷുഐബ് മാലിക് വിവാഹം ചെയ്യുകയും ചെയ്തതായിട്ട് അന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഇത്രയേ ഉള്ളൂ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരൊരു പെണ്ണായതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഈ മതത്തിലേക്ക് വന്നു, അല്ല ഈ മതത്തിൽ നിന്നു, എന്നിട്ട് മതത്തിന് നിരക്കാത്ത മതനിയമങ്ങൾ ലംഘിച്ചിട്ടുള്ള ചില സ്പോർട്സ് മേഖലകൾ, രാജ്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊന്നും മതം അംഗീകരിക്കുന്നില്ല. അതൊക്കെ അവർ തെരഞ്ഞെടുത്തു. പിന്നീട് അവർക്ക് തന്നെ തോന്നുന്നു, ശേ ഇതൊക്കെ തെറ്റാണല്ലോ, അതുകൊണ്ടാണ് അത് തിരുത്താൻ അവർ തയ്യാറാകുന്നത്. ശരി, നമുക്ക് തെറ്റാണ് എന്ന് നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്ന ഒരു കാര്യത്തെ തീർച്ചയായിട്ടും നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് സാനിയ മിർസ ഇനിയും മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുന്നതോടുകൂടി ഒരു എളിമയുള്ള കരുത്തുറ്റ ഒരു സ്ത്രീയായി തിരിച്ചു വരാൻ സാധിക്കും എന്നവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം സാനിയ മിർസ ഈ രാജ്യത്തിന് നല്ലതേ ചെയ്തിട്ടുള്ളൂ. ഈ രാജ്യത്തിന്റെ പ്രൗഢിയും പേരും യശസ്സും സ്ഥാനവും ഉയർത്തിയിട്ടേ ഉള്ളൂ. സാനിയ മിർസ ഇനിയും മക്കയിലേക്ക് ഹജ്ജിന് പോയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു തരത്തിലും ബുദ്ധിമുട്ടില്ല. അവരാരെയും കമ്പൽ ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെയാണ്, നിങ്ങളും അങ്ങനെ ആകണം എന്നവരാരോടും പറയുന്നില്ല. അവരെ മുമ്പ് അവരെ സംബന്ധിച്ച്, സാനിയ മിർസയെ സംബന്ധിച്ച് വല്ലാതെ ഒരു വാർത്ത വിവാദമായിരുന്നു. തന്റെ ജീവിതത്തിലെ ഷാരൂഖ് ഖാനോ അക്ഷയ് കുമാറോ അഭിനയിക്കുമെങ്കിൽ ഞാനും അഭിനയിക്കുമെന്ന് സാനിയ മുമ്പ് പറഞ്ഞിരുന്നു. ഈ ഉംറയ്ക്ക് പോയതിനു ശേഷമാണ്, ഹജ്ജിന് പോകുന്നതിന് മുമ്പ്. പിന്നീട് കപിൽ ശർമ്മയുടെ the great Indian Kapil show, അതില് ബോക്സർ മേരി കോം, അതുപോലെ ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ, ഷാർപ്പ് ഷൂട്ടറായ സിഫ്റ്റ് കൗർ, ഇവർക്കൊക്കെ ഒപ്പം സാനിയ മിർസയും പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്താണ് സാനിയ മിർസ തന്റെ ഈ ആഗ്രഹം പുറത്തു പറയുന്നത്. ഷോയിൽ ഒരുപാട് തമാശകള്, സംസാരങ്ങള്, കുശലാന്വേഷണങ്ങള്, അങ്ങനെ ചെറിയ ചെറിയ ഇവരുടെ ചെറുതും വലുതുമൊക്കെയായിട്ടുള്ള നർമ്മരസങ്ങൾ ചാലിച്ചിട്ടുള്ള സംസാരങ്ങൾക്കിടയിലാണ് സാനിയയുടെ ബയോപിക്കിൽ അവളുടെ പ്രണയിനിയെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഷാരൂഖ് ഖാൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായിട്ട് കപില് ശ്രദ്ധിക്കുന്നു. ഷാരൂഖ് ജി സിനിമ ചെയ്താൽ ഞാൻ തന്നെ അഭിനയിക്കാൻ സാധ്യതയുണ്ട്. അക്ഷയ് കുമാറും അതിലുണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്തിരിക്കും. ഇതാണ് സാനിയ മിർസ മറുപടി നൽകിയത്. മേരി കോമിനെ പ്രിയങ്ക ചോപ്രയും സൈനയെ പരിണീതി ചോപ്രയുമാണെന്ന് അവതരിപ്പിച്ചത്. ഇതും കപിൽ തന്നെ പറഞ്ഞു. സാനിയയുടെ ബയോപിക്കിൽ ആരഭിനയിക്കണം എന്നാണ് ആഗ്രഹം എന്ന കപിലിന്റെ ചോദ്യത്തിന് ചോപ്ര സഹോദരിമാർ അവശേഷിക്കുന്നുണ്ടോ എന്ന് സാനിയ തിരിച്ചു ചോദിച്ചു. നമ്മുടെ രാജ്യത്ത് ധാരാളം നല്ല അഭിനേതാക്കളുണ്ട്, ആരഭിനയിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ അഭിനയിക്കും എന്നാണ് അന്ന് സാനിയ മിർസ പറഞ്ഞത്. സാനിയയുടെ ബയോപിക് ചെയ്താൽ ഞാൻ അവളുടെ കാമുകനായി അഭിനയിക്കുമെന്ന് ഷാരൂഖ് ഖാൻ ഒരിക്കൽ പറഞ്ഞു. ക്രിക്കറ്റ് താരം ഷൊഐബ് മാലിക്കിനെ അടുത്തിടെ വിവാഹമോചനം ചെയ്ത സാനിയ ഒരു നിമിഷം അസ്വസ്ഥയായി. അത് കഴിഞ്ഞിട്ട് ആദ്യം എനിക്കൊരു പ്രണയം കണ്ടെത്തണം എന്ന് സാനിയ പറഞ്ഞു. ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിലെ വലിയ വാർത്തകളായിരുന്നു. വിവാദമുണ്ടാക്കാൻ പിന്നെ നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ളല്ലോ. പക്ഷേ ഈ വിവാദമുണ്ടാക്കുമ്പോഴും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുത, മുസ്ലിം നാമധാരിയാണെങ്കിൽ അവർക്ക് ചെറിയ രൂപത്തിൽ ഇവരൊരു കൺസിഡറേഷൻ ഒക്കെ കൊടുക്കും. വല്ലാതെ അങ്ങ് മൂർച്ഛിക്കുന്ന രൂപത്തിലേക്ക് എങ്ങും കൊണ്ടുപോകത്തില്ല. കാരണം തന്നെയും പിന്നെയും ഞമ്മന്റെ ആളുകൾ തന്നെയല്ലേ. ഖുർആൻ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണല്ലോ. മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് ഖുർആൻ പറഞ്ഞു പോയതുകൊണ്ട് സഹോദരങ്ങളെ പരസ്പരം ഉപദ്രവിക്കാൻ പാടില്ല. സഹോദരങ്ങൾ പരസ്പരം സഹോദരങ്ങൾ തന്നെ ആയിരിക്കണം. അവർക്ക് ഒരു രൂപത്തിലുമുള്ള ഉപദ്രവങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് അവരെ എല്ലാ സമയത്തും അവരുടെ ന്യൂനതകൾ നമ്മൾ മറച്ചു വെക്കണം. എന്നാലേ പരലോകത്ത് അള്ളാഹു നമ്മുടെ ന്യൂനത മറച്ചു വെക്കൂ. അതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന രീതി. അതുകൊണ്ട് സാനിയ മിർസയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളക്കരയിൽ വലിയ ശത്രുക്കളോ അങ്ങനെ പിന്നെ അവര് അവരുടെ മതം പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളോ ഒന്നും വലുതായിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ചില ഉസ്താദുമാര് സാനിയ മിർസയുടെ വേഷത്തെക്കുറിച്ചും നരകത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് കീറി കൊടുത്തു എന്നൊക്കെ ഉള്ളതല്ലാതെ പലപ്പോഴും അവരുടെ വിഷയങ്ങളൊന്നും വല്ലാതെ എങ്ങും വൈറലായിട്ടില്ല. അതിന് കാരണം ഇത് തന്നെയാണ്. കാരണം സാനിയ മിർസ ഒരു മുസ്ലിം സ്ത്രീയാണ്. അതുകൊണ്ടാണ് സാനിയ മിർസയെ കുറിച്ച് കൂടുതൽ വിവാദ പരാമർശങ്ങളൊന്നും ഇല്ലാതിരുന്നത്. എന്നിട്ട് അവർ പറയുന്ന ചില വാചകങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങൾ? തെറ്റുകൾ പൊറുക്കണം. നമ്മൾ ആരോടാണോ തെറ്റ് ചെയ്തത് അവരോട്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസം അതാണ്. സൃഷ്ടികൾ തമ്മിലുള്ള കുറ്റം സൃഷ്ടികൾ തമ്മിൽ തന്നെ തീർക്കണം. നമ്മൾ എന്തെങ്കിലും പരസ്പരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൃഷ്ടാവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടാവിനോട് എത്തിക്കേണ്ടത്, സൃഷ്ടികളുമായിട്ട്. അതുകൊണ്ട് മക്കയിലേക്ക് ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ പോകുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും തരത്തിൽ നമ്മളുമായിട്ട് പിണങ്ങി കഴിയുന്നവരുടെയൊക്കെ വീടുകളിൽ ചെന്നിട്ട് പൊരുത്തമെടുക്കും. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഞാൻ ദാ മക്കയിൽ പോകുവാണ്, അവിടെ പോയിട്ട് ഞാൻ പ്രാർത്ഥിച്ചോളാം. അതായത് ഇന്ന് ജനിച്ച കുട്ടിയെ പോലെ ഇതുവരെയുള്ള മുഴുവൻ